അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പ്രിയരെ, നമുക്കറിയാം പുണ്യ ശഅബാൻ മാസം നമ്മിൽ നിന്ന് വിട പറയാൻ പോകുക. അതിനുശേഷം പിന്നീട് നമ്മിലേക്ക് വരുന്നത് ആഗതമാകുന്നത് പുണ്യ റമളാൻ മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാനൊരു അത്ഭുത ആയത്ത് പറഞ്ഞുതരാം. ഒരു പക്ഷേ എല്ലാവർക്കും അറിയാവുന്ന ഹിഫ്ള് പോലുമുള്ള ഒരു ഒരായത്താണ് ഈ ആയത്ത് എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഫലങ്ങളെക്കുറിച്ച് കൂടുതൽ ആളുകൾക്കും അറിവില്ല, നോളജില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഇൻഷാ അള്ളാഹ് ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയാതെ ആയത്ത് പറഞ്ഞുതരാം. ഈ ആയത്ത് നിങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ കഴിയും പോലെയൊക്കെ എത്രയാണോ നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ ചൊല്ലാൻ കഴിയുക അത്ര നിങ്ങൾ നല്ല നിയ്യത്തോടുകൂടെ നല്ല ആഗ്രഹങ്ങൾ വെച്ച് നല്ല പ്രതീക്ഷകൾ വെച്ച് ഈ ഒരു ആയത്ത് പതിവാക്കി നോക്കി നിങ്ങളുടെ ജീവിതം തന്നെ പൂർണ്ണമായിട്ട് മാറി മറിയുന്നതായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും ഇൻഷാ അള്ളാഹ്. I am sure. ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച ആയത്താണ്. ആയത്ത് ആദ്യം പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ, തൗബ സൂറത്ത്. ഈ സൂറത്തിലെ ആയത്തുകളാണ് ഈ പറയാൻ പോണത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരുപാട് ആളുകൾക്ക് അറിയാവുന്ന ആയത്താണ്. ഈ രണ്ടായത്തുകളെ നിങ്ങളെല്ലാ ദിവസവും മനസ്സറിഞ്ഞിട്ട് അഴുതു ചൊല്ലുക. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ കഴിയുന്ന എണ്ണം അത് ഈ രണ്ടായത്തുകളും ചൊല്ലുക. ഇങ്ങനെ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും. എത്ര കടങ്ങളുണ്ടെങ്കിലും അത് വീട്ടാനുള്ള വഴി പടച്ച തമ്പുരാൻ നിങ്ങൾക്ക് തുറന്നുതരും. എന്ത് വലിയ പ്രയാസത്തിലകപ്പെട്ടവരാണെങ്കിലേ ആ പ്രയാസത്തിൽ നിന്നൊക്കെ പടച്ചോൻ നിങ്ങളെ സംരക്ഷിക്കും. പടച്ചോൻ അതിൽ നിന്നൊക്കെ നിങ്ങളെ കഴിച്ചിലാക്കും. നിങ്ങളെന്ത് ചെയ്യുക? ഈ രണ്ടായത്തുകൾ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നിങ്ങളെ കൈവിടില്ല കേട്ടോ, ഒരിക്കലും നിങ്ങളെ കാര്യങ്ങൾ നടത്തി തരാതിരിക്കില്ല കേട്ടോ. മനസ്സറിഞ്ഞത് ചൊല്ലി ചോദിച്ചു നോക്കിയും പടച്ചോ ഉറപ്പായിട്ടും നൽകും. ആയത്തുകൾ മനസ്സിലായല്ലോ. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. എല്ലാം ഇതിലൂടെ പറയുക എന്നുള്ളത് നമുക്ക് ഇമ്പോസിബിൾ ആണല്ലേ. എല്ലാം ഒരു അമലിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് പറഞ്ഞ് തീർക്കാനും കഴിയില്ല. ഒരുപാട് ഫലങ്ങളുള്ള രണ്ടായത്തുകളാണ് ഈ ആയത്തുകൾ.
അപ്പോൾ എന്ത് ചെയ്യുക? ഇന്ന് മുതൽ നിങ്ങളുടെ ആഗ്രഹം വെച്ച് ലക്ഷ്യം വെച്ച് ഈ ആയത്ത് ചൊല്ലിക്കോളിയും. ഇത് വെച്ച് നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്തോളിയും. ഇൻഷാ അള്ളാഹ് പടച്ചോൻ ഒരിക്കലും തട്ടില്ല. എല്ലാ ആഗ്രഹങ്ങളിലേക്കും അള്ളാഹ് നിങ്ങളെ എത്തിക്കും. എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു അകറ്റിത്തരും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുസീബാത്തുകളിൽ നിന്നും പടച്ചവൻ നിങ്ങൾക്ക് സലാമത്ത് നൽകും ഇൻഷാ അള്ളാഹ്. ഇത് പതിവാക്കാൻ, ഇത് നമ്മുടെ ജീവി ജീവിതത്തിൽ ദായിമാക്കാനുള്ള തൗഫീഖ് അത് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഈ പാപിയെയും ഉൾപ്പെടുത്തണമെന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.